ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും എറണാകുളം എംപ്ലോയബിലിറ്റി സെന്ററും ചേർന്ന കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിന്റെ സഹകരണത്തോടെയാണ് ഉദ്യോഗ് 25 എന്ന പേരിൽ മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന തൊഴിൽ മേളയുടെ ഉദ്ഘാടനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
ഈ കോട്ടപ്പടി എന്ന ഈ ചെറിയ ഗ്രാമം ഇന്ന് കൈവരിച്ചിട്ടുള്ള വിദ്യാഭ്യാസ, സാമൂഹിക, സാമ്പത്തിക പുരോഗതിയിലെല്ലാം ഏറ്റവും മുഖ്യ പങ്കുവഹിച്ചിട്ടുള്ള സ്ഥാപനങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് കുട്ടികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതിനൊപ്പം തന്നെ അവർക്ക് സുരക്ഷിതമായ ഒരു ഭാവി, ഒരു തൊഴിൽ രൂപപ്പെടുത്തി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് സംസ്ഥാന ഗവൺമെന്റും തൊഴിൽ വകുപ്പുമൊക്കെ സഹകരിച്ചുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ കോളേജ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു ആദ്യപടി എന്നുള്ള നിലയിലാണ് ഇവിടെ നമ്മൾ ഇങ്ങനെ ഒരു വിപുലമായ തൊഴിൽ മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ തുടർച്ചയിൽ മറ്റ് വിവിധങ്ങളായിട്ടുള്ള ആശയങ്ങൾ നേരത്തെ അച്ചനിവിടെ പങ്കുവയ്ക്കുകയുണ്ടായി. അതെല്ലാം തീർച്ചയായിട്ടും സമയബന്ധിതമായി തന്നെ നടപ്പിലാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവേലിൽ അധ്യക്ഷത വഹിച്ചു.
ഇപ്പൊ നമുക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ഇതുപോലെയുള്ള തൊഴിൽ മേളകൾ നടക്കുന്നതോടൊപ്പം തന്നെ നോളജ് ഇക്കോണമി മെഷറിന്റെ പ്രോഗ്രാമുകൾ, എല്ലാവർക്കും തൊഴിലെന്ന് പറയുന്ന പദ്ധതികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒത്തിരി കാലങ്ങളായി ഇവിടെ പ്രിയപ്പെട്ട സുനിൽ സൂചിപ്പിച്ചതുപോലെ കോളേജ് ആഗ്രഹിച്ചുവെങ്കിലും നമ്മൾ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ നേതൃത്വത്തിൽ ഒരു തൊഴിൽമേള, പ്രത്യേകിച്ച് ഒത്തിരി നമുക്ക് സ്വകാര്യ സ്ഥാപനങ്ങളൊക്കെ തൊഴിൽമേള നടത്തുന്നുണ്ടെങ്കിൽ കൂടിയും അതിനേക്കാളൊക്കെ കുറച്ചും കൂടി ഗൗരവമായി സുതാര്യമായ രീതിയിൽ ആ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് നമ്മൾ പല പ്രാവശ്യം നമ്മൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ പറയുന്നത് പല പല സ്ഥലങ്ങളിലുമൊക്കെ അക്കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സമയത്തിന്റെ ക്രമീകരണം ബുദ്ധിമുട്ടാണെന്ന് അറിയിച്ചു. എന്നാൽ നമ്മൾ എംഎൽഎയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന തൊഴിൽ വകുപ്പ് മന്ത്രി ആദരണീയനായ ശിവൻകുട്ടി സാറുമായി സംസാരിച്ച് നിർബന്ധമായിട്ട് നമുക്ക് സ്കൂൾ കോളേജ് തുറക്കുന്നതിന് മുമ്പ് തൊഴിൽമേള തരണമെന്നുള്ള നിർബന്ധം വാശി പിടിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കോളേജ് തുറക്കുന്നതിന് മുമ്പ് വളരെ ധൃതി കൂട്ടി നമ്മൾ ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എംഎൽഎയുടെ എഫേർട്ട് അതിനകത്ത് തീർച്ചയായിട്ടും വളരെ ഗൗരവമായിട്ടുണ്ട്. കാരണം നമ്മൾ ആഗ്രഹിക്കുന്നത് പോലുള്ള ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്കൊക്കെ സർക്കാരിന്റെ മുഴുവൻ സംവിധാനങ്ങളും കിട്ടണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ഇന്നത്തെ തൊഴിൽമേള 40-ഓളം കമ്പനികൾ പങ്കെടുക്കുന്നു. ഏതാണ്ട് 500-ഓളം ഒഴിവുകളുണ്ട്. കുറെ പേർക്കൊക്കെ തൊഴിൽ കിട്ടുന്നത് വഴി അവരുടെ ജീവിതമാർഗങ്ങൾ വർദ്ധിക്കാൻ ഇടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
കോളേജ് മാനേജർ സുനിൽ ജോസഫ് സ്വാഗതവും കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി മുഖ്യപ്രഭാഷണവും നടത്തി. College principal doctor Joseph T മൂലയിൽ, employment exchange officer Sanoj KS., Kottappadi Kalkunnel Mar Geevarghese സഹദാപ്പള്ളി trustee CM. George എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്ലേസ്മെന്റ് ഓഫീസർ സുമി എസ് നായർ നന്ദിയും രേഖപ്പെടുത്തി.
എറണാകുളം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ സഹകരണത്തോടെ കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ ഉദ്യോഗ് 25 എന്ന പേരിൽ മെഗാ ജോബ് ഫെയർ നടക്കുകയുണ്ടായി.
40 കമ്പനികളിൽ നിന്ന് 500-ഓളം തൊഴിലവസരങ്ങൾക്കായി 800-ലധികം ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു. ഒരു ജോബ് എന്ന അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ വേണ്ടി കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ ഇങ്ങനെയൊരു ജോബ് ഫെയർ നടത്തുവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
500-ലേറെ തൊഴിലവസരങ്ങളുമായി 40-ഓളം തൊഴിൽദാതാക്കളാണ് മേളയിൽ എത്തിച്ചേർന്നത്. 800-ഓളം ഉദ്യോഗാർത്ഥികളും മേളയിൽ പങ്കെടുത്തു.